നഗരത്തിൽ എത്തുന്നവരുടെ കണ്ണും മനവും കവരുകയാണ് കോർപ്പറേഷൻ അണിയിച്ചൊരുക്കിയ കണ്ണൂർ ദസറ. ആ കണ്ണൂർ ദസറയുടെ തിലകക്കുറിയാണ് ഗാന്ധി സർക്കിൾ. വർണ്ണവിസ്മയത്തിൽ കുളിച്ചു നിൽക്കുകയാണ് ഗാന്ധി സർക്കിൾ. kannurvision അണിയിച്ചൊരുക്കിയ ആ വർണ്ണവിസ്മയം തന്നെയാണ് കണ്ണൂർ ദസറയുടെ തിലകക്കുറി. കണ്ണൂരിന് വർണ്ണവെളിച്ചത്തിന്റെയും നിറങ്ങളുടെയും കാഴ്ചകളുടെയും സംഗീതത്തിന്റെയും വിരുന്നൊരുക്കുകയാണ് കണ്ണൂർ ദസറ. കണ്ണൂർ കോർപ്പറേഷൻ ആതിഥ്യമരുളുന്ന കണ്ണൂർ ദസറയ്ക്ക് രണ്ടാം മൈസൂർ ദസറ എന്ന വിളിപ്പേരുമുണ്ട്. നേരത്തെ ഉറങ്ങുന്ന നഗരമെന്ന ചീത്തപ്പേര് മാറ്റുന്ന ആഘോഷരാവ് കൂടിയാണ് കണ്ണൂരിന് ദസറയുടെ ദിനങ്ങൾ. മായാക്കാഴ്ചയിലേക്ക് കണ്ണൂർ നഗരത്തിൽ എത്തുന്നവരെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇത്തവണയും കണ്ണൂർ ഗാന്ധി സർക്കിൾ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും ആ വെളിച്ച വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത് കണ്ണൂരിന്റെ സ്വന്തം ചാനലായ Kannur Vision. Cable T V operators association സംരംഭക കൂട്ടായ്മയിലെ പ്രാദേശിക digital and internet communications P D I C, Kannur Vision, Kannur trading solutions, Kerala vision broadband, K V solar എന്നിവ ചേർന്നാണ് കണ്ണൂർ ദസറയ്ക്ക് കാഴ്ചയുടെ കിരീടം ചാർത്തിയത്. മേയർ മുസ്ലിഹ് മഠത്തിൽ ദീപാലങ്കാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ ജനത ഒന്നടങ്കം കണ്ണൂർ ദസറയെ ഏറ്റെടുത്തതായി മേയർ.
ഇന്ന് കണ്ണൂരിലെ എല്ലാ നഗരവീഥികൾ വീഥികളും അലങ്കാരങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുള്ളത്. എല്ലാ പ്രദേശങ്ങളും എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും പിന്നെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, ജംഗ്ഷനുകളൊക്കെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, വ്യാപാരികൾ, ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും ചെയ്തുകൊണ്ട് അലങ്കരിച്ചുകൊണ്ട് ദീപാലങ്കാരം കൊണ്ട് ഭംഗിയാക്കിയിരിക്കുകയാണ്. ഇവിടെ kannurvision Gandhi circle കഴിഞ്ഞ രണ്ട് തവണയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ ഗാന്ധി സർക്കിൾ വളരെ ഭംഗിയായി ക്രമീകരിച്ചു. നമ്മളൊരു സമ്മാന ഒക്കെ മത്സരമൊക്കെ നടത്തിയിരുന്നു. അതിലൊക്കെ കണ്ണൂർ വിഷനായിരുന്നു ഗാന്ധി സർക്കിളിൽ അലങ്കരിച്ചുകൊണ്ട് സമ്മാനം നേടിയിട്ടുള്ളത്. ഇത്തവണയും ആ കഴിഞ്ഞ തവണത്തേക്കാൾ അതിനേക്കാൾ വെല്ലുന്ന രീതിയിലാണ് ഇവിടെ അലങ്കാരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ പ്രദേശത്തും വളരെ നന്നായി ആളുകൾ ചെയ്തിട്ടുണ്ട്. എന്നാലും വളരെ നല്ല രീതിയിൽ നല്ല ജനപങ്കാളിത്തത്തോടു കൂടി വിവിധങ്ങളായ പരിപാടികളിൽ നൃത്തമുണ്ട്, സംഗീതമുണ്ട്, കോമഡിയുണ്ട്, അങ്ങനെ എല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായി കണ്ണൂർ കോർപ്പറേഷൻ നടത്തുന്ന പരിപാടിയിൽ ജനപങ്കാളിത്തം അത്രമാത്രമുണ്ട്. അതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നാണ് ഇതൊക്കെ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ നഗരത്തിലെ ഒരു സംസാര വിഷയം തന്നെ കണ്ണൂർ കോർപ്പറേഷൻ വളരെ ഭംഗിയായി ഈ ദസറ കൊണ്ടുപോകുന്ന സാംസ്കാരിക പരിപാടി എന്ന രീതിയിൽ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് പൊതു പൊതുവെ ജനങ്ങളുടെ അഭിപ്രായം.
കണ്ണൂരിന്റെ ജനകീയ ഉത്സവമായി കണ്ണൂർ ദസറ മാറിയെന്നും ഇത് നഗരത്തിലെ വ്യാപാര മേഖലയ്ക്കു കൂടി പുത്തൻ ഉണർവാണ് നൽകുന്നതെന്നും cable T V operators association Kannur ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ.
എല്ലാ വർഷവും കണ്ണൂർ ടൗണിലുള്ള കോർപ്പറേഷൻ്റെ ദസറ ആഘോഷവുമായി ബന്ധപ്പെട്ട് cable T V operator association അതുപോലെ kannurvision ചാനലും സഹകരിച്ച് വരുന്നുണ്ട്. ഇത്തവണയും കണ്ണൂർ കാൽടെക്സ് ജംഗ്ഷനിൽ ദീപാലങ്കാരങ്ങളും അതുപോലെ ദസറയുടെ സമാപന ദിവസമായ പന്ത്രണ്ടാം തീയതിയുള്ള മധു ബാലകൃഷ്ണൻ്റെ ഗാനമേളയൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കണ്ണൂർ വിഷനാണ്. ദസറ ആഘോഷവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ വ്യാപാര മേഖലയിലുണ്ടാകുന്ന ഉണർവ്, ആ ഉണർവുമായി ബന്ധപ്പെട്ട് അതുമായി എല്ലാ വർഷവും സഹകരിക്കാൻ വേണ്ടി kannurvision ചാനലിനും അതുപോലെ സി ഒ എക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നത് വളരെയധികം സന്തോഷകരമായൊരു കാര്യമാണ്.
കണ്ണൂർ ദസറയ്ക്ക് തിലകക്കുറിയായി ഈ വർണ്ണക്കാഴ്ച ഒരുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമെന്ന് P D I C M D K O Prashanth.
Kannur Dussehra കണ്ണൂരിലെ ജനങ്ങളുടെ ഒരു ഉത്സവമാണ്. എല്ലാ വർഷവും കണ്ണൂർ ഗാന്ധി സ്ക്വയറിൽ ദീപാലങ്കാരം ചെയ്യുവാൻ പി ഡി I സിക്ക് അഥവാ കണ്ണൂർ വിഷന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും ഇത്തരത്തിലുള്ള കണ്ണൂർ ദസറയോടൊപ്പം പങ്കുചേരുവാനും ഗാന്ധി സ്ക്വയറിൽ ദീപാലങ്കാരങ്ങൾ ചെയ്യുവാനും കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
കണ്ണൂരിന്റെ സ്വന്തം ചാനലായ കണ്ണൂർ വിഷനും പങ്കാളിത്തം വഹിക്കാൻ കഴിഞ്ഞതിൽ ഏറെ ചാരിതാർത്ഥ്യമുണ്ടെന്ന് M D K K Pradeep.
അജ്ഞാനമാകുന്ന അറിവിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുക എന്നതാണ് നവരാത്രി ആഘോഷത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിൽ കണ്ണൂർ വിഷൻ്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളും മറ്റുള്ളതെല്ലാം അലങ്കരിക്കുന്നതോടൊപ്പം തന്നെ ഈ കാൾടെക്സിലെ ജംഗ്ഷൻ ഗാന്ധി സർക്കിൾ കണ്ണൂർ വിഷൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് വർഷമായി അലങ്കരിച്ചു വരികയാണ്. ഈ വർഷവും നല്ല രീതിയിലുള്ള ഒരു അലങ്കാരം ചെയ്യാൻ വേണ്ടി കണ്ണൂർ വിഷന് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഒരു ഒമ്പത് നാൾ നീള നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഉൾപ്പെടെ കണ്ണൂർ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഒമ്പതാമത്തെ ദിവസം പന്ത്രണ്ടാം തീയതി കണ്ണൂർ വിഷൻ്റെ നമ്മുടെ പി ഡി I സിയുടെ കൂട്ടു സംരംഭമായ P D I C, K T S C, Kannur വിഷൻ്റെ നേതൃത്വത്തിൽ ഒരാഘോഷ പരിപാടി, മധു ബാലകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടി സ്പോൺസർ ചെയ്യുന്നത് കണ്ണൂർ വിഷൻ ആണ്.
കണ്ണൂരിന്റെ പ്രൗഢി വിളിച്ചോതുന്ന ആഘോഷമായി കണ്ണൂർ ദസറയെ മാറ്റാൻ കോർപ്പറേഷന് കഴിഞ്ഞിട്ടുണ്ട്. മേയർ മുസ്ലിഹ് മഠത്തിലിന്റെയും ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയുടെയും നേതൃത്വത്തിൽ മാസങ്ങൾ നീണ്ട പ്രവർത്തനമാണ് കണ്ണൂർ ദസറക്കായി നടത്തിയത്. മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ കൺവീനറായുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനവും പരിപാടിയുടെ വിജയത്തിൽ നിർണായകമായി. കണ്ണൂർ ദസറയുടെ തിലകക്കുറിയായി ഗാന്ധി സർക്കിൾ മാറിയെന്ന് Kannur Trading Solutions M D K V Vinayakumar.
ദസറയുടെ ആഘോഷം അത് ശരിക്കും അറിയപ്പെടുന്നത് ഗാന്ധി സർക്കിളിൻ്റെ അലങ്കാരം തന്നെയാണ്. അത് വളരെ ഭംഗിയായി വർഷങ്ങളോളമായി കണ്ണൂർ വിഷന് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ദസറയുടെ ഏറ്റവും വലിയ വിജയം. അതിൻ്റെ ഭാഗമായി കണ്ണൂർ വിഷൻ മാറാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യം എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നു.
Chief Operating Officer Jayaraj, Programme Head K Pratheeksh, Marketing Manager Jayan Chola തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കണ്ണൂരിന്റെ ഈ ആഘോഷരാവ് ആസ്വദിക്കുന്നതിനായി ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത ഒരു പാരമ്പര്യമുണ്ട് കണ്ണൂരിന്. അത് ഒരുമയുടേതാണ്. ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം എല്ലാവരും ഒന്നായി ചേർന്നാണ് കണ്ണൂർ ദസറയെ നെഞ്ചേറ്റിട്ടുള്ളത്. വിജയദശമി ദിനമായ ഞായറാഴ്ച വരെ ഈ ആഘോഷ പരിപാടികൾ തുടരും. കണ്ണൂർ നഗരത്തിലുള്ളവർക്ക് മാത്രമല്ല, ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെ കണ്ണൂരിന്റെ ഈ തനിമയെ വാഴ്ത്തുകയാണ്. ഇനിയും ഇനിയും കണ്ണൂർ നിറം പകർന്ന് മുന്നോട്ട് തന്നെ നീങ്ങട്ടെ എന്ന ആശംസകളോടെ ക്യാമറമാൻമാരായ യദു കണ്ണപുരത്തിനും നവീനുമൊപ്പം മനോജ് മയ്യിൽ, kannurvision.